ഒരു വിധവയുടെ ജീവിതത്തിലേക്ക് വീണ്ടും സന്തോഷത്തിന്റെ പ്രകാശം എത്തിച്ച ഹംസ ഉസ്താദിന്റെ പ്രണയത്തിന്റെ കഥ കേട്ടിട്ടുണ്ടോ? മദ്രസയിൽ പഠിക്കുന്ന കുട്ടിയുടെ വീട്ടിൽ ട്യൂഷൻ എടുക്കാൻ പോയി ഉമ്മയെ പ്രണയിച്ച ഒരു ഉസ്താദിന്റെ കഥ. പ്രണയവും ധൈര്യവും നിറഞ്ഞ് ഗ്രാമത്തിന്റെ ചർച്ചകളെ മറികടന്ന് ഹൃദയം തൊടുന്നൊരു കഥ. ഇൻറ്റിമേറ്റ് ഇൻസൈറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ ഞാൻ പങ്കുവയ്ക്കുന്നത് ഹൃദയങ്ങളെ സ്പർശിക്കുന്ന പ്രണയകഥകളും വിവാഹ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളും മനുഷ്യബന്ധങ്ങളുടെ വികാരഭരിതമായ കഥകളുമാണ്. ഇന്നത്തെ കഥ ഗ്രാമത്തിന്റെ ചർച്ചകളെ മറികടന്ന് ട്യൂഷൻ എടുക്കാൻ പോയി തന്റെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിച്ച ഹംസ ഉസ്താദിന്റെയും സൈനബയുടെയും പ്രണയകഥയാണ്. കുണ്ടൂർപ്പുറം എന്ന ചെറിയൊരു ഗ്രാമം, പച്ചത്തുരുത്തുകൾ, തെങ്ങിൻ തോപ്പുകൾ, അസ്തമയത്തിൽ പള്ളിമിനാരത്തിൽ മുഴങ്ങുന്ന ബാങ്കിന്റെ സ്വരം, ഇതെല്ലാം കുണ്ടൂർപ്പുറം ഗ്രാമത്തിന്റെ ആത്മാവ് പോലെയാണ്. ഈ ഗ്രാമത്തിലാണ് കുട്ടിയായിരുന്ന യൂസുഫ് പഠിച്ചതും വളർന്നതും. യൂസുഫിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത് രണ്ടു പേരാണ്, ഉമ്മ സൈനബയും പിന്നെ ഹംസ ഉസ്താദും. സൈനബയുടെ ഭർത്താവ് ഗൾഫിലായിരുന്നു. വർഷങ്ങളായി നാട്ടിൽ വന്നിട്ടില്ല. വീട്ടിലെല്ലാം അവൾ ഒറ്റയ്ക്കാണ്. ചെറുപ്പത്തിൽ തന്നെ വിധിയുടെ പ്രാരാബ്ദങ്ങൾ ഏറ്റുവാങ്ങിയ സൈനബ ഇന്നും മനസ്സിനും കണ്ണുകളിലും കരുത്ത് നിറച്ച് ജീവിക്കുന്നു. പക്ഷേ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി സൈനബയുടെ ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങി വന്നു. കൈകാലുകളിൽ ക്ഷീണം, നടക്കാനുള്ള ബുദ്ധിമുട്ട്, രാത്രികളിൽ ഉറങ്ങാൻ കഴിയാത്ത ശരീരവേദന, കഴുത്തും പുറവും കാൽമുട്ടിലും ഇടുപ്പിലും എല്ലാം വേദന അവളെ അലട്ടിയിരുന്നു. യൂസുഫ് ചെറിയ കുട്ടിയായതിനാൽ ഒന്നും മനസ്സിലായില്ലെങ്കിലും ഉമ്മയുടെ കണ്ണുകളിൽ അവൻ വേദനയുടെ നിഴൽ കണ്ടിരുന്നു. മദ്രസയിലെത്താൻ യൂസുഫ് ദിവസവും രാവിലെ പോകും. ഹംസ ഉസ്താദ് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഗ്രാമത്തിലെ എല്ലാ കുട്ടികൾക്കും അദ്ദേഹത്തോടൊരു പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. അദ്ദേഹം പഠിപ്പിക്കുന്നത് അറബിയും ഖുറാനും മാത്രമല്ല, ജീവിതത്തിലെ നല്ല വഴികളും നന്മയുള്ളവനായി ജീവിക്കാനും പഠിപ്പിച്ചിരുന്നു. ഒരു ദിവസം യൂസുഫ് മദ്രസ കഴിഞ്ഞ് ക്ലാസ്സിനു ശേഷം വീട്ടിലേക്ക് പോകുമ്പോൾ നേരെ ഉസ്താദിന്റെ അടുത്ത് ചെന്നു. ഉസ്താദേ, അവൻ ശബ്ദം താഴ്ത്തി വിളിച്ചു. എന്താ മോനെ, ഇന്നെന്താ മുഖത്തൊരു വിഷാദം? യൂസുഫ് കുഞ്ഞു കൈകൾ കൊണ്ട് കണ്ണുകൾ തുടച്ചു. ഉമ്മയ്ക്ക് കാലുകളിൽ വേദനയാണ്, രാത്രിയിൽ ഉറങ്ങാറില്ല, മരുന്നൊക്കെ കഴിച്ചു, ഒന്നും ശരിയാവുന്നില്ല. ഹംസ ഉസ്താദ് അല്പസമയം മിണ്ടാതെ നിന്നു. സാരമില്ല മോനെ, അദ്ദേഹം സ്നേഹത്തോടെ തലോടി. ഇന്ന് വൈകുന്നേരം നിന്റെ വീട്ടിൽ ഞാൻ വരാം. ഉമ്മയോട് പറയണം ഹംസ ഉസ്താദ് വരുമെന്ന്. യൂസഫിന്റെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ പ്രകാശം തെളിഞ്ഞു. അവൻ ഓടി വീട്ടിലെത്തി. വൈകുന്നേരം ഗ്രാമത്തിൽ ചെറുതായി മഴ പെയ്യുന്നുണ്ടായിരുന്നു.
വഴിയൊട്ടാകെ മഴവെള്ളത്തിൽ പൊന്തിയ പാതകൾ, തെങ്ങിൻ തോപ്പുകൾ, അസ്തമയത്തിൽ മുഴങ്ങുന്ന ബാങ്കുവിളി, എല്ലാം ഒരു ശാന്തമായ അന്തരീക്ഷം. ആ വൈകുന്നേരം ചാറ്റൽ മഴ നനഞ്ഞുകൊണ്ട് ഹംസ ഉസ്താദ് യൂസുഫിന്റെ വീട്ടിലെത്തി. സൈനബ വാതിൽ തുറന്നപ്പോൾ കണ്ണുകളിൽ ക്ഷീണമുണ്ടായിരുന്നെങ്കിലും മുഖത്ത് കരുത്തിന്റെയും അതിജീവനത്തിന്റെയും രേഖകൾ ഇപ്പോഴും തെളിഞ്ഞിരുന്നു. സലാം ഉസ്താദേ, അവൾ പറഞ്ഞു. വഅലൈക്കും സലാം, അദ്ദേഹം മറുപടി നൽകി. വീട്ടിലെ ചുറ്റുപാടുകൾ കണ്ടപ്പോൾ ഉസ്താദിന്റെ മനസ്സിൽ ഒരു തരം കരുണ നിറഞ്ഞു. പഴയ മതിൽ, ഇടിഞ്ഞു വീഴാറായ മേൽക്കൂര, മണ്ണെണ്ണ വിളക്കിന്റെ മങ്ങിയ വെളിച്ചം, ഇതെല്ലാം സൈനബയുടെ അതിജീവനത്തിന്റെ സാക്ഷികളായിരുന്നു. യൂസുഫ് സന്തോഷത്തോടെ ചുറ്റും ഓടിക്കളിച്ചു. ഹംസ ഉസ്താദ് സൈനബയുടെ ആരോഗ്യത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. അവൾ ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും കണ്ണുകളിൽ ആഴത്തിൽ ഒളിഞ്ഞിരുന്ന വേദന മറക്കാൻ കഴിഞ്ഞില്ല. ആ രാത്രിയിൽ ഉസ്താദ് അവളുടെ പ്രശ്നങ്ങൾ കേട്ടു. അദ്ദേഹം കോമുവൈദ്യരുടെ സഹായം തേടാൻ തീരുമാനിച്ചു. സൈനബ, നീ ഭയപ്പെടണ്ട, അദ്ദേഹം ആശ്വസിപ്പിക്കാൻ പറഞ്ഞു. ഇതെല്ലാം കടന്നുപോകും. അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ആ വാക്കുകളിൽ സൈനബയ്ക്ക് ഒരു ആശ്വാസവും സമാധാനവും തോന്നി. ഒരു നേരത്തേക്കെങ്കിലും അവളുടെ മനസ്സിലെ ഇരുട്ട് മാറിയ പോലെ. ആ രാത്രി ഹംസ ഉസ്താദ് വീട്ടിലേക്ക് മടങ്ങിയില്ല. മഴയിലും കാറ്റിലും മങ്ങിക്കിടക്കുന്ന ചെറിയ വീടിന്റെ നടുവിൽ ഒരു ചെറിയ റാന്തൽ വിളക്കിന്റെ വെളിച്ചത്തിൽ സൈനബയുടെ മുഖം കണ്ടപ്പോൾ ഉസ്താദിന്റെ മനസ്സിലെന്തോ പുതിയ വികാരങ്ങൾ ഉണർന്നു. സൈനബ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് ഉസ്താദിന്റെ മുന്നിൽ വെച്ചു. ഉസ്താദേ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായില്ലേ ഇത്ര ദൂരം ഈ രാത്രി ഇവിടെ വരാൻ? ഇല്ല സൈനബ, ഉസ്താദ് ശാന്തമായി പറഞ്ഞു. നിങ്ങളെ ഇങ്ങനെ ഒറ്റയ്ക്കായി കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്ത വേദന തോന്നുന്നു. സൈനബ കണ്ണുകൾ താഴ്ത്തി നിർവികാരമായി താഴത്തേക്ക് നോക്കി. എൻ്റെ ജീവിതമെല്ലാം ഒരു പോരാട്ടമാണ് ഉസ്താദേ. ഭർത്താവ് വിദേശത്താണ്, വരുമോ എന്നും അറിയില്ല. കുട്ടിയുടെ പഠനം, വീട്ടിലെ ചെലവുകൾ എല്ലാം എൻ്റെ ചുമലിൽ. ഉസ്താദ് ഏറെ നേരം മിണ്ടാതെ അവളെ നോക്കി. വിളക്കിൻ്റെ വെളിച്ചത്തിൽ അവളുടെ മുഖത്ത് ഒരു തരം ക്ഷീണം, പക്ഷേ അതിനൊപ്പം കരുത്തും മനോഹാരിതയും. സൈനബ, ഹംസ മന്ദമായി പറഞ്ഞു, ജീവിതം ചിലപ്പോഴൊക്കെ നമ്മെ ഒറ്റപ്പെടുത്തും. പക്ഷേ മനുഷ്യർ തമ്മിലുള്ള സ്നേഹം മാത്രമേ നമ്മെ കരുത്തുറ്റവരാക്കൂ. ആ വാക്കുകൾ കേട്ട് സൈനബയുടെ കണ്ണുകളിൽ കണ്ണുനീർ പൊലിഞ്ഞു. അവളൊന്നും പറയാതെ കണ്ണുകൾ തിരിച്ചു. ഇരുട്ടിന് ശക്തി കൂടി വരുന്നു. രാത്രി ഏറെ വൈകി. ഉസ്താദ് ഇന്നിനി പോകുന്നില്ല. രാത്രി കടന്നു പോകുമ്പോൾ അവരുടെ സംഭാഷണം ജീവിതത്തിന്റെ വേദനകളിൽ നിന്നും സ്വപ്നങ്ങളിലേക്ക് വഴിമാറി. യൂസുഫ് ഉറങ്ങിക്കിടക്കുമ്പോൾ മഴത്തുള്ളികൾ മേൽക്കൂരയിൽ മൃദുവായി തട്ടുന്ന ശബ്ദത്തിൽ അയാൾക്ക് സൈനബയോട് ഒരു തരം ആത്മബന്ധം തോന്നി. ഉസ്താദിന്റെ മനസ്സിൽ ഒരു ചോദ്യമുയർന്നു. ഇത് സഹതാപമാണോ, അതോ അതിൽ കൂടുതൽ എന്തെങ്കിലുമുണ്ടോ? സൈനബയ്ക്കും തൻ്റെ ഹൃദയത്തിൽ വർഷങ്ങളായി ആരോടും പങ്കുവച്ചിട്ടില്ലാത്ത വികാരങ്ങൾ പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നി.
ആ രാത്രി അവർ തമ്മിൽ അധികമൊന്നും തുറന്നു പറഞ്ഞില്ല. പക്ഷേ അവരുടെ കണ്ണുകൾ പറഞ്ഞത് വാക്കുകളിലൂടെ പറയാനാകാത്ത ഒന്നായിരുന്നു. മാന്യതയോടെയും വികാരത്തിന്റെ ചൂടോടെയും ജനിക്കുന്ന ഒരു പ്രണയം. മഴക്കാലം കുണ്ടൂർപ്പുറത്തിന് ഒരു പ്രത്യേക കഥ പറഞ്ഞു പോവാറുണ്ട്. മേൽക്കൂരയിൽ വീഴുന്ന മഴത്തുള്ളികളുടെ ശബ്ദം, ചുറ്റും പരന്ന വെള്ളക്കെട്ടുകൾ, മഞ്ഞുമൂടിയ വയലുകൾ, ഇതൊക്കെ കുണ്ടൂർപ്പുറം ഗ്രാമത്തെ മറ്റൊരു ലോകമാക്കും. അങ്ങനെ ആ മഴക്കാലത്തെ പകലിൽ ഹംസ ഉസ്താദ് വീണ്ടും സൈനബയുടെ വീട്ടിലെത്തി. കയ്യിൽ കോമുവൈദ്യരുടെ അടുത്തു നിന്നും വാങ്ങിയ ചില മരുന്നുകളും യൂസുഫിനായി കുറച്ച് പുസ്തകങ്ങളും കരുതിയിരുന്നു. സലാം അലൈക്കും സൈനബ, അദ്ദേഹം ശാന്തമായി പറഞ്ഞു. വഅലൈക്കും സലാം ഉസ്താദേ. സൈനബ ചിരിച്ചെങ്കിലും കണ്ണുകളുടെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന വിഷാദം മറയ്ക്കാൻ സൈനബയ്ക്ക് കഴിഞ്ഞില്ല. അവളുടെ രോഗം കുറച്ചുകൂടി മാറിയെങ്കിലും മനസ്സിലെ ഭാരങ്ങൾക്ക് ഇന്നും മാറ്റം വന്നിട്ടില്ല. സൈനബ, ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നോ? ഹംസ ഉസ്താദ് ചോദിച്ചു. ഉണ്ടായിരുന്നു ഉസ്താദേ. മഴക്കാലം എനിക്ക് എപ്പോഴും ഒരു ഏകാന്തത നൽകുന്നു. എനിക്ക് തോന്നുന്നു മഴ നമ്മോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പഴയ ഓർമ്മകൾ, മറന്നുപോയ സ്വപ്നങ്ങൾ, അങ്ങനെ പലതും. അവളുടെ കണ്ണുകൾ ഒരുപാട് നേരം ഹംസയെ നോക്കി നിന്നു. ഉസ്താദേ, എൻ്റെ ജീവിതത്തിൽ സ്വപ്നങ്ങൾ പോലും പേടിച്ചു വരില്ലെന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ. അവൾ വാക്കുകൾ നിർത്തി. ഇപ്പോൾ? ഹംസയുടെ ശബ്ദം മന്ദമായിരുന്നു. ഇപ്പോൾ എന്താ? ബാക്കി പറയൂ. ഇപ്പോൾ ചിലപ്പോഴൊക്കെ തോന്നുന്നു, ഒരാളോടെങ്കിലും എൻ്റെ മനസ്സിലെ ഭാരങ്ങൾ പറയാൻ കഴിഞ്ഞാൽ എത്ര നല്ലതായിരുന്നു. ഉസ്താദിൻ്റെ ഉള്ളിൽ എന്തോ ചൂട് പടർന്നു. ഞാനാണോ ആ ആൾ എന്നൊരു ചോദ്യമൊന്ന് മനസ്സിലൂടെ കടന്നുപോയി. മഴ ശക്തിയായി പെയ്യാൻ തുടങ്ങി. വീടിൻ്റെ ജനലഴികളിലൂടെ കാറ്റും മഴയും ചേർന്ന് ഒരു തരം സംഗീതം വരുന്ന പോലെ. യൂസുഫ് പുസ്തകങ്ങളുമായി മറ്റൊരു മുറിയിലാണ്. ഹംസ സൈനബയോട് സംസാരിച്ചു കൊണ്ടിരുന്നു. മഴയുടെ വെളിച്ചത്തിലും ഇരുട്ടിലും അവരുടെ കണ്ണുകൾ തമ്മിൽ സ്നേഹം തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം. സൈനബ വെള്ളം കൊണ്ടുവരാൻ എഴുന്നേറ്റപ്പോൾ അവളുടെ കയ്യിലെ മിനുക്കിയ മോതിരം വിളക്കിന്റെ വെളിച്ചത്തിൽ തിളങ്ങി. ഹംസയുടെ കണ്ണുകൾ ആ കൈകളിൽ നിമിഷനേരം ഒതുങ്ങി. നിങ്ങളുടെ ജീവിതത്തിന് എത്രമാത്രം ശക്തിയാണ്, അദ്ദേഹം പറഞ്ഞു. സൈനബ ഒരു നിമിഷം ചിരിച്ചു. ശക്തിയോ? അല്ലെങ്കിൽ സ്വയം നടിച്ചു നടക്കുന്ന ധൈര്യമോ? അറിയില്ല. ഹംസ അവളുടെ വാക്കുകളിൽ മറഞ്ഞിരുന്ന വേദന കേട്ടു. സൈനബ ഒരിക്കൽ പറഞ്ഞില്ലേ, മഴ ഏകാന്തത നൽകുന്നു എന്ന്. എനിക്ക് തോന്നുന്നു മഴ ചിലപ്പോൾ ഹൃദയങ്ങൾ തമ്മിൽ അടുത്തു വരാൻ അവസരം തരുന്നുവെന്ന്. അവളുടെ കണ്ണുകളിൽ ഒരു തരം ആശ്ചര്യവും സന്തോഷവുമുണ്ടായി. അവൾ ഒന്നും പറഞ്ഞില്ല. പക്ഷേ മഴയുടെ സംഗീതം കേൾക്കുന്ന പോലെ അവർ ഇരുവരും ഒരേ ലോകത്തിലായിരുന്നു. അന്നൊന്നും തുറന്നു പറഞ്ഞില്ല. പക്ഷേ ഹംസയുടെ മനസ്സിൽ സൈനബയെക്കുറിച്ച് ഒരു പുതിയ വികാരം പടരാൻ തുടങ്ങി.
കരുണയുടെ അതിർത്തി കടന്നു പോകുന്ന മാന്യതയോടെ വളരുന്ന ഒരു പ്രണയം. സൈനബയ്ക്കും ഹംസയുടെ വാക്കുകളിൽ ഒരു തരം സുരക്ഷയും സ്നേഹവും തോന്നി. വർഷങ്ങളായി ആരോടും പങ്കുവച്ചിട്ടില്ലാത്ത ഹൃദയത്തിന്റെ ഭാരങ്ങൾ കൊഴിഞ്ഞു പോകുന്ന പോലെ. ഇപ്പോൾ ഗ്രാമക്കാർക്ക് ചെറിയ കാര്യങ്ങൾ വലിയ വാർത്തയാണ്. ഹംസ ഉസ്താദ് സൈനബയുടെ വീട്ടിൽ എപ്പോഴും പോകുന്നു. സൈനബ ഒറ്റയ്ക്കാണ്, അതുകൊണ്ടാവാം. അഭ്യൂഹങ്ങൾ പൊങ്ങിത്തുടങ്ങി. പക്ഷേ ഹംസയെയും സൈനബയെയും ഒന്നും ബാധിച്ചില്ല. കാരണം അവരുടെ മനസ്സുകളിൽ പൂത്തു തുടങ്ങിയത് അഭ്യൂഹങ്ങളെക്കാൾ ആഴമുള്ളൊരു കാര്യമായിരുന്നു, പ്രണയം. കുണ്ടൂർപ്പുറം ഗ്രാമം ചെറുതാണല്ലോ. ചെറിയ കാര്യങ്ങളും വലിയ വാർത്തകളാകാൻ അധികം സമയമെടുക്കില്ല. ഹംസ ഉസ്താദ് സൈനബയുടെ വീട്ടിൽ പലവട്ടം പോയെന്നത് ഇപ്പോൾ ഗ്രാമത്തിലെ കച്ചവടക്കാർക്കും പള്ളിയിൽ കൂടുന്ന മുതിർന്നവർക്കും കവലയിൽ കൂട്ടുകൂടുന്ന ചെറുപ്പക്കാർക്കുമിടയിൽ വരെ ചർച്ചയായി. ഹംസ ഉസ്താദിന്റെ മനസ്സിൽ കാരുണ്യമാണോ അതോ അതിൽ കൂടുതൽ മറ്റെന്തെങ്കിലുമാണോ? സൈനബ ഒറ്റയ്ക്കാണ്. ഭർത്താവ് വർഷങ്ങളായി പുറത്താണ്. എന്താണ് നടക്കുന്നത്? മഴത്തുള്ളികൾ പോലെ അഭ്യൂഹങ്ങൾ കൂടി വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ഹംസയെയും സൈനബയെയും ഒന്നും ബാധിച്ചില്ല. അവർക്കിടയിൽ വളരുന്ന വികാരം ഗോസിപ്പിന്റെ പരിധി കടന്നിരുന്നു. ആ ദിവസം മഴ ശക്തമായിരുന്നു. സൈനബയുടെ വീട്ടിലെ മേൽക്കൂരയിൽ നിന്ന് വെള്ളം തുളുമ്പി വീഴുന്ന ശബ്ദം കേട്ട് ഹംസ ഉസ്താദ് ചിരിച്ചു. സൈനബ, മഴ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴെല്ലാം എന്തോ പറയുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ? സൈനബ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. മഴക്കെട്ടുകളിലും മൂടൽമഞ്ഞിലും മറഞ്ഞ ഗ്രാമത്തെ കണ്ടപ്പോൾ അവളുടെ മനസ്സ് ഒരുവിധം ശാന്തമായി. ഉസ്താദേ, മഴ എനിക്ക് ചിലപ്പോൾ ഒരു കൂട്ടുകാരനെ പോലെ തോന്നുന്നു, അവൾ പറഞ്ഞു. എൻ്റെ വേദന കേൾക്കുന്ന ഒരേയൊരു സുഹൃത്ത്. ഹംസ കുറച്ചുനേരം മിണ്ടാതെ നിന്നു. പിന്നെ ശാന്തമായി പറഞ്ഞു, സൈനബ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആരെയെങ്കിലും ആശ്രയിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ? സൈനബ നിശബ്ദമായി തലകുനിച്ചു. അതെ, പക്ഷെ ആരെയെങ്കിലും ആശ്രയിക്കുന്നത് ദൗർബല്യമാണ് എന്ന് കരുതി ഞാൻ വർഷങ്ങളായി അത് അടക്കി വച്ചിരിക്കുന്നു. ദൗർബല്യമല്ല അത്, ഹംസ പറഞ്ഞു. മനുഷ്യരുടെ മനസ്സ് അതിനാണ് സൃഷ്ടിക്കപ്പെട്ടത്, ഒരാൾക്കൊപ്പമാകാൻ. അവന്റെ ശബ്ദത്തിൽ കരുണ മാത്രമല്ല, ഒരു അജ്ഞാതമായ ചൂടും ഉണ്ടായിരുന്നു. സൈനബ റാന്തൽ വിളക്കിന്റെ വെളിച്ചത്തിൽ ഹംസയുടെ മുഖത്തേക്ക് നോക്കി. മഴത്തുള്ളികൾക്കിടയിൽ നിന്ന് കേൾക്കുന്ന അദ്ദേഹത്തിന്റെ ശബ്ദം അവളുടെ മനസ്സിൽ ഏതോ വികാരങ്ങൾ ഉണർത്തി. ഉസ്താദേ, നിങ്ങൾ എത്ര നല്ല മനുഷ്യനാണ്. എത്ര സ്നേഹത്തോടെയാണ് എന്നോട് സംസാരിക്കുന്നത്, അവൾ ചോദിച്ചു. ഹംസ ചിരിച്ചു. നല്ലവനാണോ ഞാൻ? ഒരുപക്ഷെ ഞാൻ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾ എപ്പോഴെങ്കിലും എനിക്കൊപ്പം സമയം ചിലവിടുമ്പോൾ എന്തോ വ്യത്യസ്തമായി തോന്നുന്നു, ഒരു സന്തോഷം തോന്നുന്നു. സൈനബയുടെ ശബ്ദം വളരെ ശാന്തമായിരുന്നു.
ഹംസയുടെ ഹൃദയം ഒരു നിമിഷം താളം തെറ്റി. ഇത് ഞാൻ മാത്രമല്ല അനുഭവിക്കുന്നത്, അവളും. സൈനബ, അദ്ദേഹം പറഞ്ഞു, നമ്മൾ തമ്മിൽ വളരുന്ന വികാരം അത് പ്രണയമാണോ എന്നെനിക്ക് പറയാനാകില്ല. പക്ഷേ അത് നമ്മളെ ജീവനോടെ നിലനിർത്തുന്ന ഒന്നാണ്. സൈനബയുടെ കണ്ണുകളിൽ കണ്ണുനീർ പൊലിഞ്ഞു. വർഷങ്ങളായി ആരും അവളോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഗ്രാമത്തിലുള്ളവർക്ക് ഇവരുടെ ഓരോ കണ്ടുമുട്ടലും കൂടുതൽ സംശയമായി. ഒരു ഉസ്താദ് ഒരു തനിച്ച് താമസിക്കുന്ന സ്ത്രീയോട് ഇത്ര അടുപ്പം, മതം അനുവദിക്കുന്നുണ്ടോ ഇത്തരം ബന്ധം? പള്ളിയിൽ വരുന്ന ചില മുതിർന്നവർ വരെ ഹംസ ഉസ്താദിനെ കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. പക്ഷെ ഹംസയുടെ മനസ്സ് പിന്നോട്ട് പോയില്ല. അദ്ദേഹത്തിനറിയാം സൈനബയുടെ ഹൃദയത്തിൽ വർഷങ്ങളായുള്ള ഏകാന്തതയും വേദനയും. അത് പതുക്കെ വിശ്വാസത്തിലേക്കും വാത്സല്യത്തിലേക്കും വഴിമാറി. ആ രാത്രി ഹംസ മടങ്ങാൻ എഴുന്നേറ്റപ്പോൾ സൈനബ മന്ദമായി പറഞ്ഞു, ഉസ്താദേ, ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ജീവിക്കുന്നത് പോലെ തോന്നുന്നു. ഇതെല്ലാം നിങ്ങളാലാണ്. ഹംസ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. സൈനബ, ജീവിതം നമ്മെ വേട്ടയാടിയാലും ചിലപ്പോൾ സ്നേഹമാണ് നമ്മെ രക്ഷിക്കുന്നത്. അവരുടെ കണ്ണുകൾ തമ്മിൽ ചേർന്നപ്പോൾ മഴത്തുള്ളികൾ പോലും നിമിഷനേരം നിശ്ചലമായതുപോലെ തോന്നി. മഴക്കാലം മാറി. ഗ്രാമത്തിൽ വേനലിൻ്റെ കടുത്ത ചൂട് വീണിരുന്നു. പക്ഷേ ഹംസ ഉസ്താദിൻ്റെയും സൈനബയുടെയും മനസ്സിൽ മഴ ഒരിക്കലും അവസാനിച്ചില്ല. അവരുടെ കണ്ണുകൾ തമ്മിൽ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷവും എന്തോ പറയാനുള്ള പോലെ തോന്നി. ഹംസ ഉസ്താദ് ഇപ്പോൾ മദ്രസയിലെ കുട്ടികളോടൊപ്പം മാത്രമല്ല, സൈനബയുടെ വീട്ടിലും സമയം ചെലവഴിക്കുകയായിരുന്നു. യൂസുഫ് പഠനം അവസാനിപ്പിച്ച് കളിക്കാൻ പോകുമ്പോൾ ഹംസയും സൈനബയും ജനലിന് സമീപം ഇരുന്ന് സംസാരിക്കുമായിരുന്നു. ഒരു വൈകുന്നേരം സൈനബ ചോദിച്ചു, ഉസ്താദേ, നമ്മളെക്കുറിച്ച് ഗ്രാമത്തിൽ പറയുന്ന കഥകൾ നിങ്ങൾ കേട്ടോ? ഹംസ നേരെ നോക്കി. കേട്ടു സൈനബ, പക്ഷെ ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ല എന്ന് എനിക്കറിയാം. നിങ്ങളോട് ഒരിക്കലും ആർക്കെങ്കിലും കരുതലോടെ പെരുമാറാൻ അവകാശമില്ലേ? സൈനബയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. എന്നോട് ഒരുപാട് വർഷങ്ങളായി ഒരാൾ പോലും ഇങ്ങനെ സംസാരിച്ച് കണ്ടിട്ടില്ല ഉസ്താദെ. എനിക്ക് തോന്നുന്നു നിങ്ങളില്ലെങ്കിൽ ഞാൻ വീണ്ടും ഒറ്റപ്പെടും. ഹംസയുടെ മനസ്സ് നിറഞ്ഞുപോയി. സൈനബ, ഞാൻ നിങ്ങളെ ഒരിക്കലും ഒറ്റക്കാക്കില്ല, അദ്ദേഹം പറഞ്ഞു. ആ വാക്കുകൾ കേട്ടപ്പോൾ സൈനബയുടെ ഹൃദയം വിറച്ചു. ഇത് പ്രണയമല്ലെങ്കിൽ പിന്നെ എന്താണ്? എന്നാൽ ഗ്രാമക്കാർക്ക് ഇതെല്ലാം അനുവദിക്കാൻ പറ്റിയില്ല. പള്ളിക്കമ്മിറ്റിയിലെ ചില മുതിർന്നവർ ഹംസയെ വിളിച്ചു. ഉസ്താദേ, നിങ്ങൾ മതപാഠം പഠിപ്പിക്കുന്ന ആളാണ്. ജനങ്ങൾ നിങ്ങളെ മാതൃകയായി കാണുന്നു. എന്തിനാണ് നിങ്ങളൊരു ഒറ്റക്ക് താമസിക്കുന്ന സ്ത്രീയുടെ വീട്ടിൽ ഇങ്ങനെ പോകുന്നത്? സമൂഹം ഇത് അംഗീകരിക്കില്ല. ഹംസ ശാന്തമായി പറഞ്ഞു, ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ല. അവളുടെ മകനെയാണ് പഠിപ്പിക്കുന്നത്. കൂടെ അവളോട് സംസാരിക്കുന്നത് തെറ്റാണോ? പക്ഷേ അവരുടെ കണ്ണുകളിൽ വിശ്വാസമില്ലായിരുന്നു. ഉസ്താദേ, മതത്തിനും സമൂഹത്തിനും ചട്ടങ്ങളുണ്ട്. നിങ്ങൾ അതിന് വിരുദ്ധമായി പോയാൽ നിങ്ങളെയും ആ സ്ത്രീയെയും ഗ്രാമം എങ്ങനെ കാണും?
ഗ്രാമത്തിലെ ഈ സമ്മർദ്ദം സൈനബയുടെ മനസ്സിലൊരു വലിയ പേടി വിതച്ചു. ഒരു ദിവസം അവൾ ഹംസയോട് പറഞ്ഞു, ഉസ്താദേ, നമ്മളെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു. ഞാൻ ഭയപ്പെടുന്നു. എനിക്കെൻ്റെ മകൻ്റെ ഭാവിയും ചിന്തിക്കണം. ഹംസ സൈനബയുടെ കൈ മുറുക്കി പിടിച്ചു. സൈനബ, നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ല. പക്ഷേ സമൂഹത്തിന് മുമ്പിൽ ഒരിക്കൽ നമ്മൾ തുറന്നു പറയേണ്ടി വരും നമ്മുടെ മനസ്സിലെ പ്രണയം. ഹംസയുടെ മനസ്സ് കടുത്ത സംഘർഷത്തിലായിരുന്നു. ഒരു വശത്ത് സൈനബയോടുള്ള പ്രണയം, മറുവശത്ത് മതവും ഗ്രാമവും. അദ്ദേഹം ഒരു ദിവസം തീരുമാനിച്ചു, ഞാൻ ഗ്രാമത്തിൻ്റെ മുന്നിൽ സത്യം പറയണം. സൈനബയോടുള്ള എൻ്റെ സ്നേഹം മറക്കാൻ എനിക്കിനി കഴിയില്ല. ഒരു വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ഗ്രാമത്തിലെ ജുമാഅത്ത് പള്ളിയിൽ വലിയൊരു യോഗം ചേർന്നു. കമ്മിറ്റി അംഗങ്ങൾ, മൂപ്പന്മാർ, യുവാക്കൾ എല്ലാവരും കൂടി. എല്ലാവർക്കും സംസാരിക്കാൻ ഒരേയൊരു വിഷയം, ഹംസ ഉസ്താദും സൈനബയും. ഹംസ മനസ്സിൽ വലിയ ധൈര്യം സംഭരിച്ചുകൊണ്ട് അവിടെ എത്തി. അദ്ദേഹം ആലോചിച്ചിരുന്നു, ഇന്ന് പറഞ്ഞാൽ കഥ സമൂഹത്തിൻ്റെ മുന്നിലാണ്. പറഞ്ഞില്ലെങ്കിൽ ജീവിതം മുഴുവൻ അന്ധകാരത്തിലായിരിക്കും. സുഹൃത്തുക്കളെ, ഹംസ ശാന്തമായി തുടങ്ങി. എനിക്കെൻ്റെ മതത്തോടും കടമകളോടും വിശ്വാസമുണ്ട്. എനിക്കാരുടെയും വിശ്വാസത്തെ വ്രണപ്പെടുത്താനില്ല. പക്ഷേ മനുഷ്യൻ്റെ ഹൃദയത്തിന് ചട്ടക്കൂടുകളില്ല. ഞാൻ ആദ്യം സൈനബയെ സഹതാപം കൊണ്ടാണ് സമീപിച്ചത്. പിന്നീട് അവളോടുള്ള സഹതാപം സ്നേഹമായി മാറി, പ്രണയമായി മാറി. ഹംസയുടെ ശബ്ദത്തിൽ വൈകാരികതയുണ്ടായിരുന്നു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എങ്കിലും സമൂഹം തെറ്റാണെന്ന് കരുതുന്നുവെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കട്ടെ, ഒരു വിധവയ്ക്ക് വീണ്ടും സന്തോഷം തേടാൻ അവകാശമില്ലേ? ഹംസയുടെ വാക്കുകൾ കേട്ടപ്പോൾ സൈനബയുടെ കണ്ണുകളിൽ കണ്ണുനീർ പൊട്ടിയൊലിച്ചു. അവൾ ജീവിതത്തിൽ ആദ്യമായി ഒരാൾ തൻ്റെ പേരിൽ തനിക്കു വേണ്ടി ഇത്ര തുറന്നു സംസാരിക്കുന്നത് കണ്ടു. അവളുടെ മനസ്സിൽ വർഷങ്ങളായി അടങ്ങിയിരുന്ന വേദനകൾക്ക് അതാണ് മറുപടി. ഞാനൊരു സ്ത്രീയല്ലേ, അവൾ മനസ്സിൽ പറഞ്ഞു. എന്നെ ആരും ഒരിക്കൽ പോലും സ്നേഹത്തോടെ നോക്കിയിട്ടില്ല. ഹംസ ഉസ്താദാണത് ചെയ്തത്. ഹംസയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഗ്രാമം രണ്ടായി. ചിലർ പറഞ്ഞു, ഉസ്താദ് തെറ്റൊന്നും ചെയ്തിട്ടില്ല, വിധവയ്ക്കും സന്തോഷം തേടാൻ അവകാശമുണ്ട്. മറ്റു ചിലർ കടുപ്പമായി പ്രതികരിച്ചു, മതത്തിന്റെ പേരിൽ ജീവിക്കുന്ന ആളാണ് അദ്ദേഹം. ഇങ്ങനെ ചെയ്താൽ കുട്ടികൾക്കും സമൂഹത്തിനും എന്താണ് മാതൃക? കമ്മിറ്റി അംഗങ്ങൾ തമ്മിൽ ഏറെ നേരം ചർച്ച നടത്തി. അവരുടെ തീരുമാനം ഇങ്ങനെ: ഹംസ ഉസ്താദിന് തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നത് അദ്ദേഹത്തിന്റെ കാര്യമാണ്. പക്ഷേ അത് മതപാഠത്തിന്റെ ചട്ടങ്ങൾ ലംഘിക്കാതെ ആയിരിക്കണം. ഇത് കേട്ട് ഹംസയ്ക്ക് ചെറിയൊരു ആശ്വാസമായി. ഇനി തൻ്റെ ജീവിതം തുറന്നു പറയാം. സൈനബയോടുള്ള പ്രണയം മറക്കേണ്ടതില്ല.
ആ രാത്രി സൈനബ പറഞ്ഞു, ഉസ്താദേ, ഇന്നത്തെ യോഗത്തിന് ശേഷം എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതം മാറാൻ പോകുന്നു എന്ന്. ഹംസ അവളുടെ കൈ മുറുകെ പിടിച്ചു. സൈനബ, ഇനി നമ്മൾ പേടിക്കണ്ട. ഞാൻ ഗ്രാമത്തിന്റെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞു, നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന്. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞെങ്കിലും ഹൃദയത്തിൽ ആശ്വാസമുണ്ടായി. ഗ്രാമത്തിലെ യോഗത്തിനു ശേഷം ഒരാഴ്ചക്കകം തന്നെ കാര്യങ്ങൾ മാറിത്തുടങ്ങി. ആദ്യം ഗ്രാമക്കാർ അതിനെക്കുറിച്ച് പലവിധം അഭിപ്രായപ്പെട്ടു. ചിലർ പറഞ്ഞത് ഉസ്താദും വിധവയും ഒരുമിക്കുന്നു, ഗ്രാമത്തിന് നാണക്കേടാണ്. പക്ഷെ പലർക്കും മനസ്സിലായി, സന്തോഷം തേടുന്നത് തെറ്റല്ല. ഹംസ ഉസ്താദിന് ഏറ്റവും പ്രധാനമായിരുന്നത് സൈനബയുടെ മനസ്സായിരുന്നു. അവൾ ഒരിക്കൽ പോലും തൻ്റെ ജീവിതത്തിൽ വീണ്ടും പ്രണയം സ്വപ്നം കണ്ടിരുന്നില്ല. പക്ഷേ ഇന്നത് യാഥാർത്ഥ്യമാകാൻ പോകുകയാണ്. ഒരു ദിവസം ഹംസ സൈനബയോട് തുറന്നു പറഞ്ഞു, സൈനബ, ഞാൻ നിന്നോട് ചോദിക്കാൻ വന്നത് ജീവിതത്തിലെ വലിയൊരു തീരുമാനമാണ്. നിന്റെ മനസ്സിൽ പേടിയുണ്ടെങ്കിൽ പറയൂ. പക്ഷേ എനിക്കിനി നിന്നെ എൻ്റെ ഭാര്യയായി കാണണം. സൈനബയുടെ കണ്ണുകളിൽ സന്തോഷത്തിൻ്റെ കണ്ണുനീർ നിറഞ്ഞു. ഉസ്താദേ, എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരാൾ പോലും എന്നോട് ഇത്ര കരുതലോടെ സംസാരിച്ചിട്ടില്ല. നിങ്ങളോടൊപ്പം ഞാൻ സന്തോഷം തേടാൻ തയ്യാറാണ്. അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ കുട്ടിയായ യൂസുഫും സന്തോഷിച്ചു. ഉസ്താദിനി എൻ്റെ ഉപ്പയാകുമോ? അവൻ്റെ മനസ്സിൽ ചെറിയൊരു പ്രതീക്ഷ വളർന്നു. വിവാഹ വാർത്ത കേട്ട് ഗ്രാമക്കാർ വീണ്ടും ചർച്ച തുടങ്ങി. ചിലർ പറഞ്ഞു, ഉസ്താദിന് സ്വന്തം ജീവിതം തുടങ്ങുന്നത് നല്ലതാണ്, സൈനബയ്ക്കും ഇനി സന്തോഷം കിട്ടും. മറ്റു ചിലർ ഇന്നും കടുത്ത മനസ്സോടെ നടക്കുന്നു, ഇത് മതത്തിനും സമൂഹത്തിനും വിരുദ്ധമാണ് എന്ന് പറയുന്നു. പക്ഷേ ഹംസയ്ക്കും സൈനബയ്ക്കും ഇനി സമൂഹത്തേക്കാൾ പ്രധാനമായത് അവരുടെ സന്തോഷമായിരുന്നു. അവർ ധൈര്യമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. വിവാഹദിനത്തിൽ പള്ളിയിലെ മുസ്ലിയാർ നിക്കാഹ് നടത്തി. സൈനബ സാദാ വെള്ള സാരി അണിഞ്ഞു. ഹംസ ഉസ്താദ് വെളുത്ത വസ്ത്രം ധരിച്ചു. ഗ്രാമത്തിലെ കുട്ടികൾ പൂക്കൾ വിതറി. കുട്ടിയായ യൂസുഫ് സന്തോഷത്തോടെ ഉമ്മയുടെ കൈ പിടിച്ചു. ഹംസ സൈനബയുടെ വിരലിൽ മോതിരമിടുമ്പോൾ അവളുടെ കണ്ണുകളിൽ നിറഞ്ഞത് സന്തോഷത്തിന്റെ പ്രകാശം. വിവാഹശേഷം അവർ ചെറിയൊരു വീട്ടിൽ താമസം ആരംഭിച്ചു. ഹംസ മദ്രസയിലെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. സൈനബ വീട്ടിലും ഗ്രാമത്തിലെ സ്ത്രീകളോടൊപ്പം കുടുംബശ്രീയുടെ സഹായത്തോടെ ചെറിയൊരു തൊഴിലാരംഭിച്ചു. അവർ ഒരുമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഗ്രാമത്തിന്റെ വിമർശനങ്ങളും ലോകത്തിന്റെ ചർച്ചകളും കാറ്റിൽ പറത്തി. സന്ധ്യാസമയത്ത് വീട്ടുവളപ്പിലിരുന്ന് സൈനബ ഹംസയോട് പറഞ്ഞു, ഉസ്താദേ, എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരിക്കൽ സന്തോഷം കിട്ടുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഹംസ ചിരിച്ചു. സൈനബ, സന്തോഷം തേടാൻ പേടിക്കാത്തവർക്ക് മാത്രമേ അത് കിട്ടൂ. നമ്മൾ പേടിച്ചില്ല, അതുകൊണ്ട് ജീവിതം നമുക്ക് സമ്മാനിച്ചു. അവരുടെ കണ്ണുകളിൽ നിറഞ്ഞത് പുതിയൊരു ഭാവിയുടെ പ്രകാശമായിരുന്നു. ഇങ്ങനെ ഹംസ ഉസ്താദിൻ്റെയും സൈനബയുടെയും ജീവിതം സന്തോഷത്തിൻ്റെ നിറങ്ങളാൽ പൂന്തോട്ടമായി മാറി.
നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി Intimate Insights Subscribe ചെയ്യാനും മറക്കരുത്. കൂടുതൽ മനോഹരമായ കഥകളുമായി വീണ്ടും കാണാം.